നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ വേദന ഉണ്ടാകാറുണ്ട്. എപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം, ഇനി എന്ത് ഐക്യമാണെങ്കിലും ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം, ഹിന്ദു മുസ്ലിം ഐക്യം, ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം, മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം, എല്ലാം പറഞ്ഞു തനയരുത്. അങ്ങനെ എവിടെ ഐക്യം ഉണ്ടാകുമ്പോഴും അവിടെയാണ് ദൈവം ഉണ്ടാകുന്നത്, ദൈവീകത ഉണ്ടാകുന്നത്. മുനമ്പത്ത് മുസ്ലിം പണ്ഡിതന്മാർ, ഇമാംമാർ ആ സമരഭൂമിയിലേക്ക് ചെന്ന് അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തത് വളരെ പ്രത്യാശ നൽകുന്നതാണ്. കേരളത്തിന്റെ മഹത്വമാണ്, ഇന്ത്യയുടെ സംസ്കാരമാണ്, അതാണ് ദൈവീകത. നമസ്കാരം. മുനമ്പം വിഷയത്തെ മുൻനിർത്തി ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാനും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാനും പലരും ശ്രമിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയോ പ്രത്യയശാസ്ത്രമോ ഒന്നുമല്ല. അത് പലപ്പോഴും ഞങ്ങളെ ഈ ഹിന്ദുക്കളുടെ ഇടയിലെ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ അടിയിലൂടെയാണ് അവർക്കൊരു സന്തോഷം ലഭിക്കുന്നത്. അതായത് അവർക്ക് ആരെങ്കിലും ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫൈറ്റിൽ ഇൻവോൾവ് ചെയ്യുന്ന കാണുമ്പോഴോ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ട് മുട്ടനാടുകൾ, കേരളത്തിലെ അതിശക്തരായ രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളിൽ സ്പർദ്ധയുണ്ടാക്കി ആ രണ്ട് മുട്ടനാടുകൾ അടിച്ച് വീഴുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് രക്തം കുടിക്കാം എന്ന് കരുതുന്ന ആറ്റിറ്റ്യൂഡ് മാത്രമാണുള്ളത്. അല്ലാതെ ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് ദേഷ്യവുമില്ല. അതാണ് പലർക്കും മനസ്സിലാകാത്തത്. ഇവരെ അടികൂടിക്കാൻ ശ്രമിക്കുന്ന ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് യാതൊരു സ്നേഹവുമില്ല. അതുകൊണ്ടാണ് മണിപ്പൂരിൽ ആരെങ്കിലും മരിച്ചു വീഴുമ്പോൾ ഇവിടുത്തെ ആരും കമാന്നൊരു അക്ഷം പോലും മിണ്ടാത്തത്. പോട്ടെ, അവിടെ സംഭവിക്കുന്നത് വിഷമകരമാണെന്ന് പോലും പറയാത്തത്. എന്തായാലും മുനമ്പത്ത് തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ ഒരു പ്രശ്നമുണ്ട്. അതിന് ക്രിസ്ത്യൻ സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്തുള്ളൊരു നിലപാട് നമ്മൾ എടുക്കണം. പൂർണ്ണമായി അവരോടൊപ്പമാണ്. പക്ഷേ മണിപ്പൂരിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടപ്പോഴും സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടപ്പോഴും ഒന്നും ഈ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. അപ്പം ക്രിസ്ത്യാനികളോട് ഒരു സ്നേഹവുമില്ല. അങ്ങനെ ഒരു ക്രിസ്ത്യൻ സഹോദരനും തെറ്റിദ്ധരിക്കരുത്, നിങ്ങളെ മുതലാക്കുകയാണ്. ഇനി മുസ്ലിങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന അവരോട് ദേഷ്യമാണ് എന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല, നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. ആരെങ്കിലും അപ്പുറത്തുനിന്ന് അടി കൂടണം. അതായത് നമ്മൾ ഈ റോഡിലൂടെ നടന്നു പോകാൻ കണ്ടിട്ടില്ലേ, രണ്ടുപേര് അടി കൂടുമ്പോൾ അടിക്കടാ അടിക്കടാ എന്ന് രണ്ട് സൈഡിൽ നിന്ന് പറയുന്ന ആൾക്കാർ. നമ്മൾ റോഡിൽ കൂടെ പോവാണ്, രണ്ടുപേര് രണ്ട് ശക്തരായ ആൾക്കാർ നിന്ന് അടി കൂടുന്ന കാണും. രണ്ടുപേർക്കും വേണ്ടി ചീറി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അടിക്കടാ അടിക്കടാ എന്ന് പറയുന്നത്. ഇത് പല നല്ല ആൾക്കാരും ഉണ്ടാവും, അവരെ എങ്ങനെങ്കിലും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും ചിലപ്പോൾ അവർക്ക് രണ്ട് സൈഡിൽ നിന്നും അടി കിട്ടും. ഞാനൊക്കെ ഉള്ളത് അങ്ങനെയാണ്, എനിക്ക് രണ്ട് സൈഡിൽ നിന്നും ചിലപ്പോൾ അടി കിട്ടാറുണ്ട്. പക്ഷേ അവരുടെ യുദ്ധം മാറ്റാനും അടിപിടി കൂടുതൽ മാറ്റാനും നമ്മളാൽ കഴിയുന്ന, നമ്മൾ വേദന സഹിച്ചും നമ്മുടെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും അടിയിൽ നിന്ന് മാറ്റണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഇതിന്റെ നേരെ എതിരാണ് ചില ആൾക്കാർ. അവർ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പൊ ക്രിസ്ത്യാനിക്ക് അടി കിട്ടിയാലും മുസ്ലിമിന് അടി കിട്ടിയാലും അവർക്ക് സന്തോഷമാണ് ഉള്ളിന്റെ ഉള്ളിൽ. കാര്യം ക്രിസ്ത്യാനിക്ക് അടി കിട്ടിയാൽ കുറച്ച് കഴിഞ്ഞ് ക്രിസ്ത്യാനിയോടൊന്ന് പറയാം, ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടാകുന്നത്. മുസ്ലിമിന് അടി കിട്ടിയില്ല, മുസ്ലിം ജയിച്ചു എന്നിരിക്കട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പറയാം മുസ്ലിങ്ങൾ ഗസ്വായെ ഹിന്ദ് നടത്തുകയാണ്, നിങ്ങളെ എല്ലാം ഭാവിയിൽ ഇല്ലാതാക്കും. അഥവാ മുസ്ലിമിന് അടി കിട്ടിയെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മുസ്ലിമിനോട് പറയാൻ കണ്ടോ നീയൊക്കെ ഇങ്ങനെയല്ലടാ, നിന്നെ ഞങ്ങൾ മറ്റേത് കാണിച്ചു. ഓ, ഇത് ആരോടും പ്രത്യേകിച്ച് സ്നേഹവും ദേഷ്യവും ഒന്നുമില്ല. മനസ്സിലെ കാലുഷ്യം, മനസ്സിലെ വിഷം, മനസ്സിലെ എന്താ പറയണേ ദേഷ്യം, വിദ്വേഷം, അത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ക്രിസ്ത്യൻ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യാനികളോട് യാതൊരു ഇഷ്ടവുമില്ല, മുസ്ലിങ്ങളോട് യാതൊരു ദേഷ്യവുമില്ല. ഞങ്ങളുടെ മനസ്സിലെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഹിന്ദുക്കളിലുള്ള ഒരു തീവ്ര ഹിന്ദുത്വവാദികളുടെ മനസ്സിലെ വിഷവും മനസ്സിലെ ദൈവീകത ഇല്ലായ്മയും നന്മയില്ലായ്മയും നിങ്ങളെ പരസ്പരം അടികൂടിക്കാൻ നോക്കുകയാണ്. അതിൽ വീണ് പോകരുത്. അപ്പോൾ ആ കാഴ്ചകൾക്കിടയിൽ മുനമ്പത്ത് മുസ്ലിം പണ്ഡിതരും ഇമാംമാരും ആ സമരവേദിയിലെത്തുകയും ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛന്മാരോട് സൗഹാർദ്ദ സംഭാഷണം നടത്തുകയും കൈ കൊടുക്കുകയും ഒരുമിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടത് ഒരു മലയാളി എന്ന രീതിയിൽ, ഹിന്ദു എന്ന രീതിയിൽ, ഇന്ത്യക്കാരെന്ന രീതിയിൽ, മനുഷ്യൻ എന്ന രീതിയിൽ വലിയ സന്തോഷവും സമാധാനവും ഒക്കെ നൽകി. തീമഴ ഉണ്ടാകുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ യഥാർത്ഥത്തിൽ അവിടെ നമുക്ക് വെള്ളം പകരണം, അവിടെ പേമാരിയായി വരണം എന്ന ആലങ്കാരികമായി സൂചിപ്പിക്കുന്നത് പോലെ യഥാർത്ഥത്തിൽ അങ്ങനെ കാട്ടുതീ ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ടത് വൻ മഴകളാണ്. അത് നന്മയുടെ മഴ, സൗഹാർദ്ദത്തിന്റെ മഴ, സാഹോദര്യത്തിന്റെ അത്തരത്തിൽ നന്മയുടെ ഒരു പെരുമഴ ഉണ്ടാകട്ടെ. മുനമ്പത്തെ വിഷയം നമ്മുടെ അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവിടുത്തെ പാവപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തോട് യോജിച്ചുകൊണ്ട് നിന്ന് തന്നെ പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ വേണം. എല്ലാ മുസ്ലിം സംഘടനകളും അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്. കേരളത്തിലെ എല്ലാവരും അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്. പക്ഷേ അത് മുനമ്പത്തെ സാധാരണ ക്രിസ്ത്യാനികൾക്കും സാധാരണ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. അവരെ വോട്ട് ബാങ്ക് ആക്കാനോ അവരെ ഉപയോഗിക്കാനോ അവരെ ചൂഷണം ചെയ്യാനോ വേണ്ടിയല്ല, അവരുടെ ജീവിതത്തിന്റെ മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആണ്. അപ്പൊ എന്തായാലും മുസ്ലിം സംഘടനകളുടെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ അടുത്തേക്കുള്ള ഈ യാത്ര വളരെ പോസിറ്റീവാണ്. അതിൽ ദൈവീകതയുണ്ട്, അതിൽ യേശു ക്രിസ്തുവുണ്ട്, അതിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട്, അതിൽ ശ്രീരാമനുണ്ട്, അതിൽ മഹാത്മാഗാന്ധിയുണ്ട്, അതിൽ വിവേകാനന്ദനുണ്ട്, അതിൽ നമ്മുടെ എല്ലാ പൂർവികരുടെയും നന്മയുണ്ട്. ആ നന്മ പിന്തുടരാൻ കഴിയട്ടെ. ക്രിസ്ത്യൻ മുസ്ലിം സാഹോദര്യവും സൗഹാർദ്ദവും ഉണ്ടാകട്ടെ. വിശാല അർത്ഥത്തിൽ ഹിന്ദു മുസ്ലിം സാഹോദര്യവും മതസൗഹാർദ്ദവും മാനവ സൗഹാർദ്ദവും ഈ എന്ത് പേര് വിളിച്ചാലും മനുഷ്യരുടെ ഇടയിൽ വിദ്വേഷമില്ലാതിരിക്കട്ടെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.